ഞാൻ ഒരു സേവിങ്സ് ഉണ്ടാക്കി ഉണ്ടാക്കി അതിൽ നിന്നൊരു മോതിരമാണ് ഞാൻ ഗോൾഡ് എടുത്തത്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറിക്ക് ചേട്ടൻ ഒരെണ്ണം കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം. ഇതാണ് ഞാൻ വാങ്ങിയ റിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് കണ്ടോ, റമ്മിൽ നിങ്ങൾ ആർക്കാണോ അയക്കേണ്ടത് അവർക്ക് ഞാൻ ഡയറക്റ്റ് അയക്കും. അപ്പോൾ നിങ്ങൾ അവരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ഇതിനിടയിൽ പാക്കിംഗ് കവറോ അങ്ങനെ ഒന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഈ രീതിയിലെല്ലാം കൂടി കലക്കി നമ്മളൊരു വീഡിയോ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. Hi guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ അജറക്കിൻ്റെ കളക്ഷൻസ് ആയിട്ടുള്ള വീഡിയോ ഒന്നും അല്ല കേട്ടോ. ഇതെന്ന് പറയുമ്പോഴത്തേക്ക് കുറേ പേര് എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഇപ്പോൾ നമ്മൾ കണ്ടിട്ട് തന്നെ കുറച്ച് ദിവസങ്ങളായി. പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് തന്നെ ആ വീക്കിൽ ഞാൻ ഒരു തവണ സ്റ്റോക്ക് എടുത്തിട്ടുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോസും കുറവായിരുന്നു. ആ ഒരു സ്റ്റോക്ക് മാത്രമേ വന്നിട്ടുള്ളൂ. പിന്നെ അതിൻ്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് പിന്നെ ഞാൻ എടുക്കാനായിട്ട് നിന്നില്ല. അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ പേര് മെസ്സേജ് അയച്ചായിരുന്നു, അവൈലബിൾ ആണോ ഹോൾസെയിലായിട്ട് എടുക്കാനുള്ളവർ ഇഷ്ടം പോലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമുക്കിനി മറ്റന്നാളാണ് പുതിയ സ്റ്റോക്ക് വരുന്നത്. പിന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിൻ്റെ കാര്യം, അന്ന് ഞാൻ ലാസ്റ്റായിട്ട് വീഡിയോ ഇട്ട് വാട്സപ്പ് നമ്പറെല്ലാം കൊടുത്ത് അപ്ലോഡായി എനിക്ക് ഓരോ ഓർഡേഴ്സ് വരുന്ന ടൈമിലാണ് എൻ്റെ വാട്സപ്പ് സ്റ്റക്കായത്. ടു വെരിഫിക്കേഷൻ കോഡാണ് അവർ ചോദിക്കുന്നത്. പക്ഷേ ഞാൻ എന്നോ ഓപ്പൺ ചെയ്തിട്ടിരുന്നതാണ്, എനിക്ക് കോഡ് പോലും ഓർമ്മയില്ല. അപ്പോഴത്തേക്ക് അവർ മെയിലിൽ ചെക്ക് ചെയ്യും, മെയിലിൽ വരുമെന്ന് പറയുന്നതല്ലാതെ മെയിലിൽ ഇതുവരെ വന്നിട്ടില്ല. അപ്പം എനിക്ക് 6 ദിവസമാണ് പറഞ്ഞിട്ടുള്ളത് അന്ന് തൊട്ട്. അപ്പം ഏകദേശം ഇന്നിപ്പോൾ 5 ദിവസമായി. ഇപ്പോഴും നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് പിന്നെ അഗെയിൻ 1 ഡേ എന്നാണ് കാണിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു നാളെയും കൂടി ആകുമ്പോഴത്തേക്ക് ക്ലിയർ ആവും. പിന്നെ അവർ പറയുന്നത് 6 ദിവസം വെയിറ്റ് ചെയ്താൽ വിത്തൗട്ട് പിൻ അടിക്കാതെ നിങ്ങൾക്ക് വിത്തൗട്ടായിട്ട് കയറാൻ പറ്റും, പിൻ അടിക്കാതെ തന്നെ വാട്സപ്പ് നോർമലി ഓപ്പൺ ആവും എന്നാണ് പറയുന്നത്. അപ്പോൾ വാട്സപ്പ് ഓപ്പൺ ആവാതിരുന്നപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം എനിക്ക് ഇഷ്ടം പോലെ എല്ലാ ഓർഡറുകളും അതിലാണ്. പിന്നെ വീഡിയോയിൽ സഹിതം ആ നമ്പറാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു, എൻ്റെ ഓർഡറുകൾ കിട്ടുമോ, ആൾക്കാർക്ക് ഞാൻ എങ്ങനെ സെയിൽ ചെയ്യും എന്നുള്ളൊരു ടെൻഷൻ. 6 ദിവസമാണ് കാണിച്ചേക്കുന്നത്. അപ്പോൾ അന്ന് എനിക്ക് സ്റ്റോക്ക് വന്നിട്ടേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ച് ഏട്ടന് 2 സിമ്മുണ്ട്, അപ്പോൾ അതിലൊരു സിമ്മിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് എടുക്കാം, എന്നിട്ട് അവിടെ ക്യാപ്ഷനിൽ പോയി നമ്പർ മാറ്റാം, പിന്നെ ഒരു ഷോർട്സും കൂടി ഇടാം എന്നുള്ള പ്ലാനിൽ ഞാൻ പെട്ടെന്ന് അങ്ങ് മാറ്റി. എന്തോ ഭാഗ്യം കൊണ്ട് ഞാൻ മാറ്റിയപ്പം തന്നെ പിന്നെ എനിക്ക് പിന്നെ കൂടുതൽ ആൾക്കാർ കോൾ ചെയ്ത്, ഞാൻ മെസ്സേജ് നോക്കാത്തതുകൊണ്ട്. അപ്പോൾ കോൾ ചെയ്തപ്പോഴത്തേക്ക് എല്ലാവർക്കും ഞാൻ നമ്പർ കൊടുത്ത് പിന്നെ ക്യാപ്ഷൻ കണ്ടിട്ട് എല്ലാവരും മെസ്സേജ് അയച്ച് അങ്ങനെ തന്നെ ആ സ്റ്റോക്കുകൾ അത്രയും സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇനി ഏതോ ഒരു പീസിൻ്റെ റെഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ പേടിച്ചാണ് ഇരുന്നത്, എൻ്റെ കസ്റ്റമറൊക്കെ പോയി എനിക്ക് സെയിൽ ചെയ്യാൻ പറ്റൂലേ എന്നൊക്കെ ചിന്തിച്ചിരുന്ന ടൈമിലാണ് എൻ്റെ വാട്സപ്പ് നമ്പറിൽ സെക്കൻഡ് നമ്പറിലോട്ട് മെസ്സേജ് വന്നുകൊണ്ടിരുന്നത്. മറ്റേതിൽ സീൻ ചെയ്യുന്നില്ല, കംപ്ലൈൻ്റ് ആണോ എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയച്ചു. അപ്പോൾ തന്നെ അന്ന് പിറ്റേ ദിവസം തന്നെ എൻ്റെ സ്റ്റോക്കുകളെല്ലാം തീർന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളെ ഓരോ മെറ്റീരിയലും ഇത്രയ്ക്കും വെയിറ്റിംഗ് ആയിരുന്നു എന്നുള്ള കാര്യം ഞാൻ വിട്ടുപോയി. കാരണം ഇപ്പം എൻ്റെ പുതിയ മെസ്സേജുകൾ വന്നെല്ലാം പുതിയ ആൾക്കാരാണ്, പഴയ ആൾക്കാർ അത്രയും അതിലാണ്. അപ്പോൾ അവരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ഞാൻ കുറേ പേര് വിളിച്ച്. പിന്നെയെന്ന് വെച്ചാൽ ഞാനിപ്പം വെഡിങ് ആനിവേഴ്സറിക്ക് തന്നെ എൻ്റെ ചേട്ടന് ഞാനൊരു മോതിരം വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു സർപ്രൈസായിട്ട്. ഫസ്റ്റ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കി ഒരു സാധനം എടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ തന്നെ ചെക്ക് ചെയ്താൽ മനസ്സിലാവും, 4 മാസം ആവാറായി, ആയി കാണും, 4 മാസമായി ഞാനിപ്പം മെറ്റീരിയൽ സെയിൽ തുടങ്ങിയിട്ട്. അപ്പം അതിൽ നിന്നെല്ലാം കൂടി വെച്ച് ഞാൻ ഒരു സേവിങ്സ് ഉണ്ടാക്കി ഉണ്ടാക്കി അതിൽ നിന്നൊരു മോതിരമാണ് ഞാൻ ഗോൾഡ് എടുത്തത്. അപ്പോൾ വെഡിങ് ആനിവേഴ്സറിക്ക് ചേട്ടൻ ഒരെണ്ണം കൊടുക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതുവഴി എനിക്കത് വാങ്ങാൻ സാധിച്ചു. അപ്പോൾ ഞാനിത് ഇന്നലെ തന്നെ വെഡിങ് ആനിവേഴ്സറി വ്ളോഗെന്ന് പറഞ്ഞിട്ടില്ല, ഞാൻ അവിടെ ഇവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ പറഞ്ഞോളൂ, എല്ലാം ഒന്നും വ്ളോഗിൽ എടുക്കാൻ പറ്റിയില്ല.
അപ്പോഴത്തേക്ക് അത് കണ്ടിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചു, ചേച്ചി സത്യമാണോ, ചേച്ചി സെയിൽ ചെയ്തിട്ട് ഇതിൽ നിന്ന് തന്നെ കിട്ടിയതാണോ, ഇതിൽ നിന്നുള്ള ഏണിങ്സിൽ വാങ്ങിയതാണോ എന്ന് കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ ഈ 4 മാസം കൊണ്ട് ചെയ്തിട്ടുള്ളതെന്ന് ഞാൻ ഉണ്ടാക്കിയ ഒരു ഏണിങ്സിൽ നിന്നാണ് ഞാനിത് ഉണ്ടാക്കിയത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ മോതിരം ഒന്ന് കാണിക്കാം, നിങ്ങളെ കാണിക്കാനായിട്ട് അതിൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ ദേ ഇതാണ് ഞാൻ വാങ്ങിയ റിങ് എന്ന് പറയുമ്പോഴത്തേക്ക് കണ്ടോ. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് കുറേ പേര് ഹോൾസെയിൽ എടുത്തിട്ട് സെയിൽ ചെയ്യുന്നുണ്ട്, സെയിൽ പോകുന്നുണ്ട്, ഇഷ്ടം പോലെ ഓർഡറുകൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ പുതിയ പുതിയ ആൾക്കാർക്ക് ഭയങ്കര ഡൗട്ടാണ്, എൻ്റെ കയ്യിൽ നിന്ന് ഇത്ര ഹോൾസെയിൽ മേടിച്ചാൽ ഞാൻ എങ്ങനെ സെയിൽ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, കൊറിയർ പാക്കിങ് എവിടെ നിന്നാണ്, അങ്ങനെയൊക്കെ കുറേ പേര് കുറേ ഡൗട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകണമെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിൽ നിന്ന് ഹോൾസെയിലായിട്ട് റീറ്റെയിലിംഗ് നടത്തുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഇതിലോട്ട് കമൻറ്റ് ഇടുക. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മെറ്റീരിയൽ എടുത്തിട്ട് എനിക്ക് സെയിൽ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ കമൻറ്റ് ഇടണം, അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഇല്ലെന്ന് കമൻറ്റ് ഇടുക. കാരണം പുതിയ ആൾക്കാർ കുറേ ആൾക്കാരുണ്ട്, അപ്പോൾ അവർക്ക് നിങ്ങളെ കമൻറ്റ് കാണുമ്പോഴത്തേക്കൊരു ആത്മവിശ്വാസം കിട്ടും. അപ്പം അതൊരു നിങ്ങളെ വഴി അങ്ങനെ ഒന്ന് കിട്ടുന്നെങ്കിൽ അതൊരു നല്ല യൂസ് അല്ലേ. അപ്പം നിങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്ന ആൾക്കാർ എന്തായാലും വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ടേക്കണം, കാരണം പുതിയ ആൾക്കാർക്ക് അതൊരു ഇതാവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ എന്തൊക്കെയോ പറയണമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പിന്നെയെന്ന് വെച്ചാൽ കുറേ പേര് ചോദിച്ചെന്ന് വെച്ചാൽ, ചേച്ചി മെറ്റീരിയൽ എടുത്തിന് പാക്കിംഗ് കവറൊക്കെ മേടിക്കണ്ടേ, അതൊക്കെ റിസ്ക് അല്ലേ, നമ്മൾ വിചാരിക്കുന്ന നീളത്തിനുള്ളത് കിട്ടുമോ? ഞാനൊരു കാര്യം പറയുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് ഇപ്പം എൻ്റെ നിന്ന് ഹോൾസെയിലിന് എടുത്ത് നിങ്ങളിപ്പോൾ കൊറിയർ അയക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് ഓർഡർ എടുത്തിട്ട് അല്ലെങ്കിൽ ചേച്ചി എനിക്ക് ഈ 2 പീസ് വേണം, ഈ 2 പീസ് ഞാൻ പറയുന്ന അഡ്രസ്സിൽ നിങ്ങളൊന്ന് അയച്ചു കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ ഞാൻ അയച്ചു കൊടുക്കും. കാരണം അങ്ങനെ അയച്ചു കൊടുക്കാറുണ്ട്, ഞാൻ കുറച്ച് പേർക്കൊക്കെ അങ്ങനെ അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ നിന്ന് മേടിക്കുന്ന പൈസ എനിക്ക് തരണം, ഞാൻ ഇവിടെ നിന്ന് ഡയറക്റ്റ് നിങ്ങളെ ഫ്രമ്മിൽ നിങ്ങൾ ആർക്കാണോ അയക്കേണ്ടത് അവർക്ക് ഞാൻ ഡയറക്റ്റ് അയക്കും. അപ്പോൾ നിങ്ങൾ അവരെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയാൽ മതി. ഓക്കെ, അപ്പോൾ നിങ്ങളിത് ഇതിനിടയിൽ പാക്കിംഗ് കവറോ അങ്ങനെ ഒന്നും നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, അതൊക്കെ ഞാനാണ് അയക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ കയ്യിൽ നിന്നുള്ള പൈസ നിങ്ങൾക്ക് വാങ്ങാം, ഞാൻ ഡയറക്റ്റ് നിങ്ങളെ ഫ്രമ്മിൽ ഞാൻ അയക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം അത് വേണ്ടവർ അങ്ങനെ പറഞ്ഞാലും മതി, ഞാൻ അങ്ങനെയും ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പേർക്ക് പാക്കിംഗ് കവറും എല്ലാം കൂടിയൊക്കെ മേടിച്ച് ബിസിനസ് ചെയ്യാൻ പാടുള്ള ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഇടയിൽ ഞാൻ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മൾ അജർക്കിൻ്റെ ഫ്രോക്ക് ഇപ്പോഴും ചോദിച്ച ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. അജർക്കിൻ്റെ ഫ്രോക്ക് നമ്മളെ കയ്യിൽ ഇപ്പോൾ രണ്ടെണ്ണേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒന്ന് ദേ ഈ റെഡ്. അപ്പോൾ ഇതിന് രണ്ടെണ്ണം വെച്ച് വേറൊരു വീഡിയോ ചെയ്യണ്ടല്ലോ എന്ന് കരുതി ഇതിൻ്റെ കൂടെ ഒന്ന് അപ്ലോഡ് ചെയ്തേനെ. ഒന്ന് ദേ ഈ റെഡ് കളറാണ്. 350 വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. പഫ് കൈയൊക്കെയാണ്, നല്ല ഫ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ടാർസിൽസൊക്കെ ഉണ്ട്. നമുക്കിത് ഷേപ്പോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട, ഫ്രീ സൈസാണ്. ടാർസിൽസൊക്കെ വെച്ച് ഒന്ന് ജോയിൻ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് സൂപ്പർ ജോയിൻറ്റ്, നമുക്ക് ഏതാണോ അളവായിട്ടിരിക്കുന്നത് അതുപോലെ ആക്കി വെക്കാം.
വേറെ ഷേപ്പ് അടിച്ച് ടൈം കളയാൻ അങ്ങനെ ഒന്നും വേണ്ട. നമുക്ക് ജസ്റ്റ് ആ വള്ളി എടുത്ത് ഒരു കെട്ടാൻ കെട്ടിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അടുത്തതേ ഇതിൻ്റെ ഒരു പീസും കൂടെ ഉണ്ട്. 350 ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല പഫ് കൈയാണ് കേട്ടോ. ഈ ആകെ ഈ 2 പീസേ ഉള്ളൂ. കുറേ പേര് ഇന്ന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. നമുക്ക് ഈ ടൈമുകളിലൊക്കെ ആണെങ്കിൽ നല്ലതുപോലെ മെറ്റീരിയൽ സെയിലാവുന്ന ടൈമാണ്. ഒന്നാമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഓണം, വിഷു, ഇപ്പോൾ ക്രിസ്മസ് അങ്ങനെയുള്ള ടൈമിൽ ഇങ്ങനെ വിശേഷ സമയങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് പെട്ടെന്ന് സാധനങ്ങൾ പോകും. അപ്പോൾ നിങ്ങൾ ആ ടൈമിലൊക്കെ ആകുമ്പോഴത്തേക്ക് കുറച്ച് മെറ്റീരിയൽ എടുത്ത് വെക്കാൻ ശ്രമിക്കണം. കാരണം ആ ടൈമിലാണ് കൂടുതൽ നമുക്ക് പർച്ചേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്, നല്ല ഓർഡറുകളും വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ സ്റ്റോക്ക് തീർന്നു പോയി, പക്ഷേ എനിക്ക് നല്ല കസ്റ്റമറുണ്ട്. ഇന്നും കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അടുത്ത സ്റ്റോക്കിന് നാളെയല്ല മറ്റന്നാളെ വരത്തുള്ളൂ. അപ്പോൾ എല്ലാവരും വെയിറ്റിംഗ് ആണെന്നറിയാം. അപ്പം നിങ്ങൾക്കൊരു അപ്ഡേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം എൻ്റെ വാട്സപ്പ് മറ്റേ വാട്സപ്പ് റെഡി ആവുന്നത് വരെ തൽക്കാലം ഈ നമ്പർ തന്നെയായിരിക്കും ഞാൻ തരുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യണം. പിന്നെ ചില ടൈമിൽ ഞാൻ കുറച്ച് തിരക്കൊക്കെ ആകുമ്പോഴത്തേക്ക് മെസ്സേജ് ചിലപ്പോൾ സീൻ ചെയ്തിട്ട് റിപ്ലൈ തന്നില്ല എന്നൊക്കെ വരും എന്ന് കരുതി നിങ്ങളൊന്നും കരുതരുത്. ചെറിയ ഒരു ടൈമൊക്കെ എനിക്ക് വേണം. കാരണം ഞാൻ രാവിലെ ലാബിൽ പോവും, വൈകുന്നേരം വീട്ടിൽ വരും, എന്നിട്ട് വീഡിയോ എടുക്കും, പിന്നെ ഫോട്ടോസും കാര്യങ്ങളും എടുക്കും, പിന്നെ കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കണമെന്ന് പറയുന്നവർക്കൊക്കെ അയച്ചു കൊടുക്കും, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് രാത്രി പാക്കിങ് ഇതൊക്കെ ചെയ്യണ്ടേ. അപ്പം ഇതിൻ്റെ ഇടയിൽ എനിക്ക് ടൈം അത്രയും കിട്ടത്തില്ല. ലാബിൽ തിരക്ക് കുറവുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മെസ്സേജ് അയക്കാം. ഇപ്പോൾ ചില ടൈമിലൊക്കെ നമുക്ക് ലാബിൽ ഭയങ്കര തിരക്കാണ്. പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് രാവിലെ ലാബിൽ പോയാൽ നിങ്ങൾ മെസ്സേജ് അയക്കും, ഇതുണ്ടോ അതുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ റിപ്ലൈ തരാൻ പാടായിരിക്കും. അപ്പോൾ ഞാൻ എല്ലായിടത്തും പറയുന്നതെന്ന് വെച്ചാൽ ഞാൻ 4 മണിക്ക് ശേഷം ഈവനിങ് റിപ്ലൈ തരാം, ഉണ്ടോ ഇല്ലേ എന്ന് എനിക്ക് പോയി നോക്കിയാലേ അറിയാവുള്ളൂ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഇത് മാത്രമല്ല ഫോക്കസ് ചെയ്യുന്നത്, ഞാൻ ലാബ് കഴിഞ്ഞിട്ട് ചെറിയൊരു പാർട്ടായിട്ടാണ് ഇത് ചെയ്യുന്നത്. എൻ്റെ യൂട്യൂബ് ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നുള്ള രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അതും കൂടി നിങ്ങളൊന്ന് സഹകരിക്കേണ്ട കാര്യമാണ് കേട്ടോ. മാക്സിമം ഞാൻ ബാക്കിയുള്ളതിൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോകും, എന്നിട്ട് ചോദിക്കുന്നിടത്തുണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയും. പക്ഷേ എങ്കിലും നമ്മൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് അഥവാ അതിലൊരു പീസേ ഉള്ളോ എങ്കിൽ നമുക്കത് പിന്നെ ഒരിടത്ത് ഇല്ല മാം എന്ന് പറയേണ്ട ആവശ്യം വരത്തില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വൈകുന്നേരം വരെ ഒന്ന് വെയിറ്റ് ചെയ്യുന്നു. കുറേ പേർക്കൊക്കെ അത് മനസ്സിലാവും, കുറേ പേര് പിന്നെ മെസ്സേജ് അയച്ചാൽ റിപ്ലൈയും തരത്തില്ല, അത് കുഴപ്പമില്ല. അപ്പോൾ പറയാൻ വന്ന ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്കെല്ലാം യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്കും പുതിയൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളെ ഏർണിങ്സ് വഴി നിങ്ങളെ ഹസ്ബൻഡിനോ അച്ഛനോ അമ്മയ്ക്കോ അനിയനോ ആർക്ക് വേണമെങ്കിലും എന്ത് വേണോ മേടിച്ച് കൊടുക്കാം. നമ്മൾ ഇതിൽ ഫോക്കസ് ചെയ്യാൻ നിന്ന് ഇതിൽ തന്നെ ഫോക്കസ് ചെയ്യണം. അല്ലാതെ ഒരു ദിവസം ചെയ്തിട്ട് കിട്ടണില്ല എന്ന് പറഞ്ഞ് ആരും നിർത്തരുത്. കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, ചേച്ചി പറഞ്ഞത് ഇതുപോലെ ആരും പറഞ്ഞ് തന്നിട്ടില്ല, നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കുമെന്നൊക്കെ പറഞ്ഞ് കുറേ പേര് ആഗ്രഹമുണ്ടായിരുന്നു, ഇത് കേട്ടപ്പോൾ എനിക്ക് ഇപ്പോഴും തുടങ്ങാൻ ആഗ്രഹമുണ്ട്, എങ്ങനെയാണെന്ന് പറഞ്ഞ് കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു സന്തോഷമുണ്ട്. കാരണം ഇതുവരെ ഇങ്ങനത്തെ മെസ്സേജോ കാര്യങ്ങളൊന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ ഇപ്പോഴാണ് വരുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾക്ക് അത്രയും യൂസ്ഫുൾ ആയതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ തന്നെ മെസ്സേജ് അയക്കുന്നത് എനിക്ക് മനസ്സിലായി.
അപ്പോൾ നിങ്ങളും തുടങ്ങണം എന്ന് ആഗ്രഹമുള്ളവർ ഈ ടൈമിലൊക്കെ തുടങ്ങണം. ഈ ടൈമിലൊക്കെ തുടങ്ങിയാൽ നല്ല കസ്റ്റമറിനെ കിട്ടും. പിന്നെ ഓണ ടൈമിൽ നല്ല കസ്റ്റമറിനെ കിട്ടും. അപ്പോൾ നിങ്ങൾക്കും ഒരു നല്ലൊരു ബിസിനസ് തുടങ്ങാൻ പറ്റട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ. പിന്നെ എൻ്റെ മറ്റേ വാട്സപ്പ് റെഡിയായാൽ ഉടനെ ഞാൻ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നാളെ തന്നെ റെഡിയാവും. മറ്റന്നാളത്തെ സ്റ്റോക്കിൻ്റെ വീഡിയോയിൽ ഞാൻ ക്ലിയർ ആയിട്ട് പറയാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. ബൈ. പിന്നെ നമ്മുടെ വെഡിങ് ആനിവേഴ്സറിയുടെ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ട് ലൈക്കും കമൻറ്റും ഇടണേ. പറ്റുന്ന രീതിക്കൊക്കെ അവിയൽ രീതിയിലെല്ലാം കൂടി കലക്കി നമ്മളൊരു വീഡിയോ ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.